Rahul Mankoottathil കർണാടകയിലേക്ക് കടന്നതായി വിവരം. ഇന്നലെ ഉച്ചയോടെയാണ് തമിഴ്നാട് കർണാടക അതിർത്തിയായ ബാഗലൂരിൽ എത്തിയത്. ഇവിടെ നിന്ന് മറ്റൊരു കാറിലാണ് കർണാടകയിലേക്ക് പോയത്. രാഹുലിനൊപ്പം ബാഗലൂരിലെത്തിയ ആൾക്കായുള്ള അന്വേഷണവും പോലീസ് നടത്തുന്നുണ്ട്. രാഹുൽ സഞ്ചരിച്ച കാർ കണ്ടെത്തിയിട്ടുണ്ട്. സിജോ വി ജോണുണ്ട് വിവരങ്ങൾ നൽകാനായി. സിജോ, അന്വേഷണ സംഘം കൃത്യമായ ദിശയിലൂടെ തന്നെയാണോ ഇപ്പോൾ സഞ്ചരിക്കുന്നത്? കൃത്യമായ വിവരം രാഹുലിനെ കേന്ദ്രീകരിച്ച് ഇവർക്ക് ലഭ്യമായിട്ടുണ്ടോ? ഇപ്പോൾ ഇവരെ എവിടെയാണ്? കർണാടകത്തിൽ തന്നെയാണോ?
ഈ കേസിൽ പ്രതിചേർക്കപ്പെട്ടതിന് പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യം തമിഴ്നാട്ടിലേക്കും പിന്നീട് കർണാടകയിലേക്കും കടക്കുന്നത്. കേരള പോലീസ് രാഹുലിന് പിന്നാലെ തന്നെയുണ്ട്. ഏകദേശമൊക്കെ ഓരോ സ്ഥലങ്ങളിലേക്ക് എത്താൻ പറ്റുന്നുണ്ട്. പക്ഷേ പോലീസ് വരുന്ന വിവരം ലഭിച്ചതിന് പിൻ ലഭിക്കുന്നതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ നിന്ന് മറ്റു സ്ഥലത്തേക്ക് കടന്നു കളയുക എന്നാണ് പോലീസ് തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം ഈ കേസിൽ കേസിൽ അറസ്റ്റ് ഭയന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സംസ്ഥാനം വിട്ടുപോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നത്. നമ്മൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്, രാഹുൽ ഒരു ചുവന്ന പോളോ കാറിലാണ് അവർ താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ നിന്ന് പോയതെന്നതാണ് പോയത് എന്നാണ്. അവിടെ നിന്ന് ആ കാർ ഉപയോഗിച്ച് ഏകദേശം തമിഴ്നാട് അതിർത്തി വരെ പോയി. അതിനുശേഷമാണ് ഈ പറയുന്ന അവിടെ അവിടെ നിന്ന് മറ്റൊരു കാറിലേക്ക് കയറുകയായിരുന്നു. ആ കാറ് ഉപയോഗിച്ചാണ് ഞാൻ ഈ പറയുന്ന ബാംഗ്ലൂരു എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെ എത്തിയിരിക്കുന്നത്. അത് ഈ തമിഴ്നാട് കർണാടക സ്ഥലത്തിന്റെ ബോർഡറാണ്. ആ ബോർഡർ സ്ഥലത്ത് നിന്ന് മറ്റൊരു വാഹനത്തിൽ കർണാടകയിലേക്ക് പോയതായിട്ടാണ് വിവരം. എന്തായാലും അവിടെ എത്തിച്ചുള്ള ആളെ കുറിച്ച് സംബന്ധിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പറയുന്ന സ്ഥലത്ത് എത്തിയതിന്റെ വിശദാംശങ്ങൾ ശേഖരിച്ചു വരികയാണ്. ഇയാൾ അവിടെ വന്നതിന്റെ അവിടെ എത്തിയ കാറും അന്വേഷണ സംഘം പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വൈകാതെ തന്നെ രാഹുലിനെ പിടികൂടാനാകുമെന്നൊരു പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം ഇപ്പോഴുമുള്ളത്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സിജോ, ഇന്ന് ഒരു ഹർജി ഇങ്ങനെ സമർപ്പിച്ചിരുന്നല്ലോ രാഹുൽ, അതായത് അടച്ചിട്ട മുറിയിൽ വാദം കേൾക്കണമെന്നുള്ള ഒരു ആവശ്യം. എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു ഹർജിയുമായി മുന്നോട്ട് വരാൻ കാരണം?
രാഹുൽ മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്തതിന് പിന്നാലെ ഇതിന് ആഡ് ചെയ്തുകൊണ്ടുള്ള കുറച്ച് ഡിജിറ്റൽ തെളിവുകൾ കൂടി ഹാജരാക്കിയിരുന്നു. നാളെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ സ്വാഭാവികമായും ഈ ഡിജിറ്റൽ തെളിവുകൾ കൂടി കോടതി പരിശോധിക്കും. ആ ഡിജിറ്റൽ തെളിവുകൾ രാഹുലും അതോടൊപ്പം തന്നെ ഈ പരാതിക്കാരിയുമായിട്ടുള്ള യുവതിയുമായിട്ടുള്ള സംഭാഷണങ്ങളാണ്. ആ സംഭാഷണങ്ങൾ പ്ലേ ചെയ്ത് കേൾക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായി ഇതെല്ലാം കേൾ ഇത് പ്ലേ ചെയ്യുമ്പോൾ അത് പുറത്തു നിന്നുള്ള ഒരാളുകൾ ഉണ്ടാകരുത്. കാരണം ഇതൊരു അത്തരത്തിൽ കാര്യങ്ങൾ പുറത്തു വരുന്നത്, സംഭാഷണം ആളുകൾ കേൾക്കുന്നത് അത് സ്വകാര്യതയെ ബാധിക്കും എന്നുള്ളതാണ് രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ അടച്ചിട്ട മുറിയിലേക്ക് കേസിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ അതിന്റെ വാദം കേൾക്കണം എന്ന നിലപാടിലേക്ക് രാഹുൽ വരികയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കേണ്ടത് കോടതിയാണ്. നാളെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന കോടതി തന്നെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കും. രാഹുലിന്റെ ഈ ആവശ്യം അംഗീകരിക്കുമോ എന്ന് അറിഞ്ഞുകൂടാ. സ്വാഭാവികമായും ഇക്കാര്യത്തിൽ പ്രോസിക്യൂഷന്റെ ഭാഗം കൂടി കോടതി കേൾക്കും. പ്രോസിക്യൂഷൻ കൂടി എന്ത് നിലപാട് എടുക്കും എന്നനുസരിച്ചായിരിക്കും ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം കോടതി സ്വീകരിക്കുകയും ചെയ്യുക. സ്വാഭാവികമായും ഇങ്ങനെ ഡിജിറ്റൽ തെളിവുകൾ ആണ് എന്ന് പറയുമ്പോൾ പോലും കൂടുതൽ സ്വകാര്യമായിട്ടുള്ള വിവരങ്ങൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ പുറത്തേക്ക് വരാതിരിക്കാനുള്ള ഒരു നീക്കം കൂടി എന്ന നിലയിൽ നമുക്കിതിനെ സംശയിക്കപ്പെടേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാധ്യമങ്ങളിലൊക്കെ രാഹുൽ മാങ്കൂട്ടവും അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടിയും തം- തമ്മിൽ സംസാരിക്കുന്നതിന്റെ ഓഡിയോ ഒക്കെ പുറത്തു വന്നതാണ്. അത് കൂടാതെ മറ്റു ചില സംഭാഷണങ്ങൾ കൂടി ഉണ്ട് എന്നുള്ളതാണ് രാഹുലിന്റെ ആ, ആയി ബന്ധപ്പെട്ട ആളുകൾ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. അതിൽ രാഹുലിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്ന, രാഹുലിന്റെ ഭാഗം ന്യായീകരിക്കുന്ന ആ, കാര്യങ്ങളാണ് അതിലുള്ളത്. സ്വാഭാവികമായും രാഹുൽ മാത്രം കൊടുത്തിരിക്കുന്ന ഓഡിയോ മാത്രമല്ല, ഈ പെൺകുട്ടി അന്വേഷണ സംഘത്തിന് കൊടുത്തിരിക്കുന്ന ഓഡിയോയുണ്ട്. അതിൽ രാഹുലിന് എതിരെയുള്ള പരാമർശങ്ങൾ ഉൾപ്പെടുന്ന പ്ര- സ- ഭാഗങ്ങൾ കൂടിയുണ്ട്. അതെല്ലാം പ്ലേ ചെയ്യുമ്പോൾ അത് ആ, രാഹുലിനും അതോടൊപ്പം തന്നെ ഈ ഇപ്പൊ യുവതി യുവതിയുടെയും സ്വകാര്യതയെ നഷ്ടപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് പോകും. അതുകൊണ്ടാണ് ഈ അടച്ചിട്ട കോ- കോടതിയിലേക്ക് ഇതിന്റെ പ്രൊസീഡിങ്സ് മാറ്റണം എന്നുള്ള ഒരു ആവശ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നോട്ട് വച്ചിരിക്കുന്നത്.
ശരി, സിജോ വി ജോൺ ആണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും അന്വേഷണ സംഘം കൃത്യമായി തന്നെ രാഹുലിന്റെ പിന്നാലെയുണ്ട്. രാഹുൽ ഇപ്പോൾ കർണാടകയിലാണ് എന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരം.